Hello guys, real artist ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കണ്ണൂർ എയർപോർട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇതേ നമ്മൾ വിമാനം ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മേഘത്തിൻ്റെ തൊട്ട് മുകളിലൂടെ പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും പുറകിലുള്ള സീറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിറകിൻ്റെ ചെറിയൊരു ഭാഗം കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴോട്ട് ഇറങ്ങുകയല്ലേ, ലാൻഡ് ചെയ്യാൻ പോവുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മേഘം ക്രോസ് ചെയ്ത്, അതായത് മേഘത്തിൻ്റെ ഉള്ളിലൂടെയാണ് പോകുന്നത്. നമ്മൾ കുറച്ചുകൂടെ താഴോട്ട് വന്നപ്പോഴത്തേക്കും മേഘമൊക്കെ കുറച്ച് പോയി, നമ്മളതിൻ്റെ കുറച്ചുകൂടെ താഴോട്ടെത്തി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ചെറുതായിട്ട് താഴെ ബിൽഡിങ്ങുകളും മരങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, ലാൻഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ലാൻഡ് ചെയ്യുന്നതിൻ്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ താഴത്തോട്ട് പോകും തോറും ഈ മരങ്ങളും ബിൽഡിങ്ങുകളൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് വിസിബിൾ ആവുന്നുണ്ട്, കുറച്ചുകൂടെ അടുത്തുനിന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ആകാശക്കാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വായിച്ച അറിവ് ഉള്ളവർക്ക് നമുക്ക് ഭയങ്കര രസമൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ ഇതിൽ പോകുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. എൻ്റെ അനുഭവമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എനിക്ക് എപ്പോൾ ഫ്ലൈറ്റിൽ കയറിയാലും സത്യം പറഞ്ഞാൽ താഴത്തോട്ട് നോക്കുന്ന സമയത്ത് പേടി തോന്നാറുണ്ട്. അപ്പോൾ അതേ നമ്മൾ ടേബിൾ ടോപ്പായിരുന്നു നമ്മളെ കണ്ണൂർ എയർപോർട്ടിൽ ഉള്ളത് റൺവേ. അപ്പോൾ നമ്മൾ റൺവേയിലോട്ട് പതുക്കേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് വീഴുക ചെയ്യുക വിമാനം. അപ്പം അങ്ങനെ വീണിട്ട് ഇങ്ങനെ പോവുകയാണ്, റൺവേയിലോട്ട് കുറച്ച് ദൂരം പോകാനുണ്ട്. അപ്പോൾ പോകുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ പറയുകയാണ്, നമ്മളിപ്പോൾ ഡൽഹി ആയിക്കോട്ടെ, ഹൈദരാബാദ്, മുംബൈ, എവിടുത്തെ ഏത് എയർപോർട്ട് വേണമെങ്കിലും എടുത്ത് നോക്കിയാലും ഇപ്പം നമ്മുടെ കരിപ്പൂര്, അതുപോലെ കണ്ണൂർ, ഈ ഇതൊക്കെ ഭയങ്കര ചെറുതാണ്, കമ്പാരിറ്റീവ്ലി സൈസ് കുറച്ച് കുറവാണ്, ഒരുപാട് വൈഡായിട്ടല്ല ഇരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ഒരു രാവിലെ ഒരു 9 മണിക്കാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ തലേദിവസം ഉറങ്ങാത്ത ക്ഷീണം നല്ലപോലെ ഉണ്ട്. അപ്പം നമ്മൾ ഹൈദരാബാദിൽ നിന്ന് ഇങ്ങോട്ട് മാറി കയറുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഇൻഡിഗോയുടെ ഫ്ലൈറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ടെർമിനലിൽ നിന്ന് ഒരുപാട് വിട്ടിട്ടാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഡിഗോയുടെ ബസ് വന്നിട്ടുണ്ട് നമ്മളെ കൂട്ടിയിട്ട് ടെർമിനലിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ബസ്സിൽ ഏറ്റവും പുറകിലായതുകൊണ്ട്, ഡോറിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ആദ്യം ചാടി ഇറങ്ങി ബസ്സിലൊക്കെ കയറാനൊക്കെ പറ്റി. അപ്പോൾ എന്തായാലും ഞാൻ കയറി ബസ്സിലൊക്കെ കയറി നമ്മൾ ടെർമിനലിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്, ഈ ഒരു ഫ്ലൈറ്റ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ ക്രൗഡൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കണ്ണൂർ എയർപോർട്ട് കാണുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഇത്രയും എയർപോർട്ടുകളുണ്ടായിട്ട് എന്തുകൊണ്ട് കണ്ണൂർ എയർപോർട്ട് കാണാൻ ആഗ്രഹിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടാവും. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അപ്പം നമ്മളൊരു architecture ഫീൽഡിലുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ കണ്ണൂർ എയർപോർട്ട് കിയാൽ, കണ്ണൂർ എയർപോർട്ട് പാസഞ്ചർ ടെർമിനൽ പണിയിക്കുന്ന കാലത്ത് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറായിരുന്നു. അപ്പോൾ അവർ ഇവിടെ ഒരു എയർപോർട്ട് വരുന്നുണ്ട്, എയർപോർട്ട് രൂപകൽപ്പന ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെയായിരിക്കണം എന്നറിയാൻ വേണ്ടിയിട്ട് അന്നൊരു മത്സരമൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. architecture സ്റ്റുഡൻസിനും ആർക്കിടെക്ട്സിനൊക്കെ വേണ്ടിയിട്ട്, കേരളത്തിലുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു വലിയൊരു കോമ്പറ്റീഷൻ നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ഒരുപാട് ചുമർ ചിത്രങ്ങളൊക്കെ കണ്ടു കേട്ടോ, എയർപോർട്ടിൽ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതേതാണ് നമ്മുടെ ലോഞ്ച്. അപ്പോൾ അന്ന് ഇങ്ങനെയൊരു മത്സരം കണ്ടക്ട് ചെയ്തിട്ട് അതിൽ വിജയികളായവർക്ക് പുള്ളിക്കാരൻ അവാർഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു മുഖ്യമന്ത്രി. അപ്പോൾ അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് കാണണം എന്നുള്ളത്. അവർ ഡിസൈൻ ചെയ്ത പോലെ തന്നെയാണോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, ആ സമ്മാനം കിട്ടിയ അതിലുള്ള അതേ ഡിസൈൻ തന്നെയാണോ ഇവിടെ നേരിട്ട് പണിതിട്ടുള്ളത്, അതോ അതിൽ മാറ്റം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. അപ്പം അതിൽ നിന്നും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അവർ ഡിസൈൻ ചെയ്ത ആ സമ്മാനം കിട്ടിയ പ്രപ്പോസലിൽ നിന്നും കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ architect പറയുന്നത്. അപ്പോൾ അതേ മുന്നിൽ നടന്നു പോകുന്നു എൻ്റെ ഹസ്ബൻഡ് architect സജിത്ത് പുത്തലത്ത്. അപ്പോൾ പുള്ളിക്കാരനും അതുപോലെ പുള്ളിക്കാരൻ്റെ ക്ലാസ്മേറ്റ് architect തോമസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടനുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും കൂടിയാണ് ആ കോമ്പറ്റീഷനിലെ വിന്നേഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ എനിക്കത് മറക്കാൻ പറ്റാത്തൊരനുഭവമാണ്. അപ്പോൾ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ അവർ കോമ്പറ്റീഷൻ വെച്ചപ്പോൾ അതിൻ്റെ വിന്നേഴ്സ് അതിൽ ഒരാൾ എൻ്റെ ഹസ്ബൻഡാണ്. ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ അതാണ് കണ്ണൂർ എയർപോർട്ടും ഞാനും തമ്മിലുള്ള ഒരു ബന്ധം. അപ്പോൾ ഇവിടെ വരണം എന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതെൻ്റെ ജീവിതത്തിൽ എന്തായാലും വലിയൊരു അനുഭവമാണ്. ഇതിപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലും എപ്പോഴും അങ്ങനെ ഒരു അനുഭവം കിട്ടിക്കൊള്ളാം എന്നില്ലല്ലോ. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത് ഭയങ്കര വലിയൊരു അനുഭവമാണ്.
പക്ഷെ പുള്ളിക്കാരൻ അങ്ങനെ ഒരു വിചാരമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനെന്തായാലും ഈ പത്രക്കഷ്ണങ്ങളൊക്കെ ഭദ്രാക്കി ഇപ്പോഴും നിധി പോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അന്നത്തെ എല്ലാ പത്രത്തിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എയർപോർട്ടിന് പുറത്തുള്ള കാഴ്ചകൾ. നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കണ്ണൂർ എയർപോർട്ടിലെ വിശേഷങ്ങളും എൻ്റെ അനുഭവങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും വരിക. Bye bye.